നമസ്കാരം, സ്വാഗതം Nilapadilekku. Lok Sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ സവിശേഷ ഫലം കേരളത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ ചിലർ നമ്മെ എങ്ങോട്ടേക്ക് കെട്ടിവലിക്കാനാണ് നോക്കുന്നത്? ചരിത്രത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ ഒരു NDA സ്ഥാനാർത്ഥി വിജയിച്ചു കയറിയതും മറ്റു പലയിടത്തും വോട്ടൊഴുക്കിൽ ഉണ്ടായ മാറ്റവും ശുഭസൂചകമായി കാണുകയാണ് സംഘപരിവാരം. എങ്കിൽ സംഘപരിവാരത്തിൻ്റെ വഴിക്ക് സമുദായത്തെ കെട്ടിവലിക്കാം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളിക്ക് മറുപടി പറയാനും അദ്ദേഹത്തിൻ്റെ സംഘ അജണ്ടയെ തടുത്തു നിർത്താനും ശ്രീനാരായണ ഗുരുവിൻ്റെ കേരളത്തിന് ബാധ്യതയുണ്ട്. കേരളത്തിൽ BJPക്ക് 4 വോട്ട് കൂടിയതിന് പിന്നാലെ നരേന്ദ്രമോദിയുടെ ലൈനിൽ പ്രചാരണ രംഗത്ത് അതേ മലിനതന്ത്രവുമായി വെള്ളാപ്പള്ളി നടേശനും കളം നിറയുകയാണ്. ഭരണാനുകൂല്യങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുപോകുന്നുവെന്ന വ്യാജം വിളിച്ചു പറയാൻ മോദിയെപ്പോലെ വെള്ളാപ്പള്ളിക്കും നാക്കറയ്ക്കുന്നില്ല. എന്തിനാണ് വെള്ളാപ്പള്ളി ഇതു ചെയ്യുന്നത്? ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സർക്കാരിനൊപ്പം ഒട്ടിയുരുമ്മി നിന്ന് സ്വാർത്ഥ ലാഭങ്ങൾ കൊതിച്ച വെള്ളാപ്പള്ളി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അടിതെറ്റുന്നത് കാണുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ സംഘകളത്തിലേക്ക് ചുവടുമാറ്റുന്നു. മകൻ്റെ സംഘബന്ധത്തിന് വളമിടാനാവാം, മൂന്നാമതും തുടരുന്ന മോദിയുടെ ഏജൻസി ദംഷ്ട്രകളെ ഭയന്നിട്ടാവാം. എന്തിനായാലും വെള്ളാപ്പള്ളി കൊളുത്തുന്ന ഈ അഗ്നി നാം ഒന്നിച്ച് അണയ്ക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ ബാധ്യത സർക്കാരിനാണ്. എന്തേ സർക്കാർ അതിൽ വൈകുന്നു? തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കണ്ട ഏറ്റവും അപകടകരമായ ചിത്രം CPIM-ന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ വീണ വലിയ വിള്ളലാണ്. ഈഴവ സമുദായത്തിനകത്തെ ഏറ്റവും സ്വീകാര്യതയുള്ള പാർട്ടിയെന്ന മുദ്ര മങ്ങിത്തുടങ്ങുന്നതാണ് പലയിടത്തെയും വോട്ടൊഴുക്ക് വ്യക്തമാക്കി തരുന്നത്. ആറ്റിങ്ങലിലും ആലത്തൂരിലും ആലപ്പുഴയിലുമെല്ലാം ഈഴവ വോട്ട് ബാങ്കിലുണ്ടായ ചോർച്ച CPM-നെ ഞെട്ടിക്കുന്നുണ്ട്. വഴിമാറി ഒഴുകുന്ന വോട്ടുകൾ BJPയിലേക്കാണ് ചെന്നു ചേരുന്നത് എന്ന തിരിച്ചറിവാണ് അവരെ പിടിച്ചുലയ്ക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ കുടുംബ പാർട്ടിയായ BDJSൻ്റെയും വെള്ളാപ്പള്ളിയുടെയും കണ്ണുകൾ അതുകണ്ട് തിളങ്ങുന്നു. വർഷങ്ങളായി കേരളത്തിൽ നട്ടുമുളപ്പിക്കാൻ ആഗ്രഹിച്ച വർഗീയതയുടെ വിഷവേര് പതിയെ ഇറങ്ങിത്തുടങ്ങുകയാണ് എന്നവർ കണക്കുകൂട്ടുന്നു. അതിന് വെള്ളവും ഫാക്ടം ഫോസും വിതറുകയാണ് ഇപ്പോൾ മടികൂടാതെ വെള്ളാപ്പള്ളി. ഹിന്ദു വഞ്ചകരായ സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നും എല്ലാം ന്യൂനപക്ഷങ്ങൾ കൊണ്ടുപോവുകയാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നെങ്കിലും മുസ്ലിങ്ങളെ തന്നെയാണ് ഉന്നമെന്ന് അദ്ദേഹം തെളിച്ചപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ രാജ്യസഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോൾ LDF അത് രണ്ടും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തുവെന്ന് പറഞ്ഞ് K സുരേന്ദ്രനെ പോലും അത്ഭുതപ്പെടുത്തി വെള്ളാപ്പള്ളി. പക്ഷേ സർക്കാരിൻ്റെ അവഗണനയെക്കുറിച്ച് സംസാരിക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈഴവ സമുദായ അംഗങ്ങളുടെ ഏത് അവകാശങ്ങളാണ് ഈ സർക്കാർ വെട്ടിയത്? അവർക്കർഹതപ്പെട്ട എന്താണ് ന്യൂനപക്ഷങ്ങൾക്ക് എടുത്തു കൊടുത്തത്? കണക്ക് വല്ലതും വെള്ളാപ്പള്ളിയുടെ കയ്യിലുണ്ടോ? വെറുപ്പ് പറയാൻ വസ്തുതകൾ എന്തിനെന്ന ചോദ്യം അവിടെ ഉണ്ട്, അത് മറക്കുന്നില്ല. ഭരണ നിയമനിർമ്മാണ സഭാരംഗത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യയിൽ 20 കോടി മുസ്ലിങ്ങളെങ്കിലും ഉണ്ടെന്നാണ് അവസാനത്തെ കണക്കുകൾ വെച്ച് അനുമാനിക്കാൻ കഴിയുക. അവരെ പ്രതിനിധീകരിക്കുന്ന എത്ര പേർ ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയ്ക്ക് അകത്തുണ്ട്? ഒറ്റ ഒരാൾ പോലുമില്ല. ഒരു മുസ്ലിം പോലുമില്ലാത്ത സഭയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ ആദരണീയനായ വെള്ളാപ്പള്ളി നടേശന്, പിന്നാക്ക സമുദായ ക്ഷേമത്തിനായി അചഞ്ചലനായി നിലകൊള്ളുന്ന വെള്ളാപ്പള്ളിക്ക് വൈചിത്ര്യമൊന്നും തോന്നുന്നില്ലേ? ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും പോയാലും എല്ലാം കൊണ്ടുപോകുന്നു എന്ന് വെള്ളാപ്പള്ളി പരിഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് എത്ര പങ്കാളിത്തമുണ്ട്? 5% മുസ്ലിം MP-മാർ പോലും ഇന്ന് ലോക്സഭയ്ക്കകത്ത് ഇല്ല. വെള്ളാപ്പള്ളിയുടെ പ്രിയപ്പെട്ട പാർട്ടിയായ BJP ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത് ഒരൊറ്റ മുസ്ലിമിനെയാണ്. അതും ഒരിക്കലും ജയിക്കാൻ ഇടയില്ലാത്ത മലപ്പുറത്ത്. 541 അംഗങ്ങളുള്ള ലോക്സഭയിൽ ആകെയുള്ളത് 24 മുസ്ലിം പ്രതിനിധികൾ. രാജ്യസഭയിലും ആകെ 5% മുസ്ലിം പ്രാതിനിധ്യം. കേന്ദ്രമന്ത്രിസഭയിലെയും നിയമനിർമ്മാണ സഭകളിലെയും മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭകളിലെയും കണക്ക് സമാന സ്വഭാവമുള്ളതാണ്. കുറഞ്ഞത് 15 സംസ്ഥാനങ്ങളിലെങ്കിലും ഒരൊറ്റ മുസ്ലിം മന്ത്രിമാർ പോലും ഇല്ല എന്നതാണ് വസ്തുത. 21 മന്ത്രിമാരുള്ള കേരള മന്ത്രിസഭയിൽ 2 പേർ മാത്രമാണ് മുസ്ലിങ്ങൾ. അല്ലെങ്കിൽ തന്നെ ചരിത്രത്തിൽ ഒരൊറ്റ മുസ്ലിം പേരുകാരനെ മാത്രം രാജ്യസഭയിലേക്ക് പരിഗണിച്ചിട്ടുള്ള 17 MLA-മാരിൽ ഒരൊറ്റ മുസ്ലിം പേരുകാരൻ മാത്രമുള്ള CPIക്ക് അവർക്ക് മേലെയാണ് മുസ്ലിം പ്രീണന ആരോപണം വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നത് എന്നതാണ് വേറെ തമാശ. മേൽപ്പറഞ്ഞ കണക്കുകളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയിട്ടെങ്കിലുമാണോ വെള്ളാപ്പള്ളി ഈ മുസ്ലിം വിരുദ്ധ വെറുപ്പ് വാരി വിതറുന്നത്?
കേരളത്തിൽ നിന്ന് LDF തീരുമാനിച്ച 2 രാജ്യസഭാ MP-മാർ മുസ്ലിമും ക്രിസ്ത്യാനിയുമായി പോയി എന്ന് വിലപിക്കുന്ന വെള്ളാപ്പള്ളിക്ക് കേരളത്തിൽ നിന്ന് 2 മന്ത്രിമാരെ തെരഞ്ഞെടുത്ത BJPയോട് ഒന്നും ചോദിക്കാനില്ല. മുന്നോക്ക ഹിന്ദുവിനെയും സുറിയാനി ക്രിസ്ത്യാനിയെയും മാത്രമെടുത്ത് പിന്നാക്കക്കാരനെ അവഗണിച്ചു എന്ന് പറയാൻ വെള്ളാപ്പള്ളിയുടെ നാവ് പൊന്തിയില്ല. സ്വന്തം സമുദായത്തോടുള്ള സ്നേഹമോ അവരുടെ ഉന്നമനമോ അല്ല, സ്വാർത്ഥമായ രാഷ്ട്രീയ കച്ചവട മോഹങ്ങൾ മാത്രമാണ് വെള്ളാപ്പള്ളിയെ നയിക്കുന്നത് എന്ന് പറയാൻ ഇതുമാത്രം മതിയാവും. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാദേശമാണിവിടം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞതിൻ്റെയും പഠിപ്പിച്ചതിൻ്റെയുമെല്ലാം സാരാംശം. ആ സമുദായത്തിൻ്റെ സംഘടനാ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി ആ ആശയത്തോട് എത്ര മമത കാണിക്കുന്നുണ്ട്. സംഘപരിവാരം മുന്നോട്ട് വയ്ക്കുന്ന അപകടകരമായ മതജാതി രാഷ്ട്രീയം ഒരു നിലയ്ക്കും ഗുരുവിൻ്റെ ആശയദർശനവുമായി ചേർന്നു പോകുന്ന ഒന്നല്ല. ജാതി മേൽക്കോയ്മാവാദങ്ങൾക്കെതിരായ സമരജീവിതമാണ് ഗുരു കാണിച്ചു തന്നതെങ്കിൽ അതിനോട് സന്ധിയായി സ്വാർത്ഥമോഹ നാടകമാടുന്നു വെള്ളാപ്പള്ളി നടേശനും മകനും ഇന്ന്. ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് വെള്ളാപ്പള്ളിയോട് ഗുരുധർമ്മം എന്താണെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ അനുസരിച്ച് മതത്തിൻ്റെ പേരിലുള്ള മത്സരത്തിൽ നിന്ന് സമൂഹത്തെ വിമോചിപ്പിക്കുന്നതിന് പകരം വെള്ളാപ്പള്ളി ഭീഷണിപ്പെടുത്തുന്നതും ഹിംസാത്മകവും സംഘർഷഭരിതവുമായ ഭാഷ ഉപയോഗിച്ച് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയും സംഘർഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണെന്ന് അവർ ശരിയായി നിരീക്ഷിക്കുന്നു. കേരളത്തിൽ അതിരുവിട്ട മുസ്ലിം പ്രീണനവും ഹിന്ദുക്കൾക്കെതിരെ അന്യായവും നടക്കുന്നു എന്നത് വെള്ളാപ്പള്ളിയുടേതല്ല, സംഘപരിവാരത്തിൻ്റെ വാദമാണെന്ന് മാനവധർമ്മം ട്രസ്റ്റിന് മനസ്സിലാവുന്നുണ്ട്. vellappally natesan യഥാർത്ഥത്തിൽ പ്രശ്നവൽക്കരിക്കേണ്ടത് ഹിന്ദു പ്രാതിനിധ്യം എന്ന് വേഷം കെട്ടി സവർണാധിപത്യത്തെ സംരക്ഷിക്കുന്ന തന്ത്രത്തിനെതിരെയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. വീണ്ടും ചില കണക്കുകളിലേക്ക് വരാം. വിവിധ തൊഴിൽ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം മുസ്ലിങ്ങൾ നേരിടുന്ന പ്രാതിനിധ്യ പ്രശ്നം പഠിക്കാൻ കൂടി നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് Rajinder Sachar committee. Sachar committee report എവിടെ നിന്ന് വായിച്ചാലും മുസ്ലിങ്ങൾ അർഹമായത് നേടിയതിൻ്റെ ഒരു കണക്കും കിട്ടാൻ പോകുന്നില്ല. പിന്നെയാണ് അഹിതമായത്. വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ മേഖലയിലുമെല്ലാം തുലോം തുച്ഛമാണ് മുസ്ലിങ്ങളുടെ പങ്കാളിത്തം ഈ രാജ്യത്ത്. കേരളത്തിലെ കാര്യമെടുക്കാം. 2001 സെൻസസ് പ്രകാരം കേരളത്തിൽ 23% മുസ്ലിം പോപ്പുലേഷനുണ്ട്. എന്നാൽ സർക്കാർ വകുപ്പുകളിലെ തൊഴിൽ പ്രാതിനിധ്യം എടുത്താൽ മുസ്ലിങ്ങൾ 15% താഴെയാണ്.
എല്ലാം മുസ്ലിങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന് അലമുറയിടുന്ന vellappally natesan പരിശോധിക്കേണ്ട കണക്കാണിത്. വെറുപ്പ് വിതച്ച് വിള കൊയ്യാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരാളോട് വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ വലിയ തമാശ വേറെ ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നുണയല്ലാതെ മറ്റൊന്നും പറയാനില്ലാതിരുന്ന മോദിയെ നാം കണ്ടതാണ്. ഈ രാജ്യത്ത് ജനാധിപത്യത്തോട് കൂറുള്ള സകല മനുഷ്യരും തിരിഞ്ഞു നിന്ന് വസ്തുത പറഞ്ഞുവെങ്കിലും മോദി തിരുത്തിയോ? ഇല്ല. അതുതന്നെയാണ് വെള്ളാപ്പള്ളിയുടെ കഥയും. അപ്പോൾ പിന്നെ മർമ്മപ്രധാനമായ ഉത്തരവാദിത്തം ആർക്കാണ്? അത് സംസ്ഥാന സർക്കാരിനാണ്. വ്യാജങ്ങൾക്കെതിരെ അമാന്തം കൂടാതെ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം ഇനിയെങ്കിലും സർക്കാർ ഏറ്റെടുക്കണം. ഈഴവ സമുദായത്തിൽ നിന്നും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും BJPയിലേക്ക് വോട്ടൊഴുക്കുണ്ടായിട്ടുണ്ട് എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നുണ്ട്. അത്തരമൊരു പുതിയ സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടുവെന്ന് ആ പാർട്ടി ആലോചിച്ചോ? ഇരു സമുദായങ്ങളിലും സംഘപരിവാരം ആസൂത്രിതമായി ഒഴുക്കിയ വെറുപ്പാണ് ഇടതുവിരുദ്ധതയിലേക്കും BJP ആഭിമുഖ്യത്തിലേക്കും കാര്യങ്ങളെ കൊണ്ടുപോയത്. ആ വെറുപ്പിന് അവർ ആധാരമാക്കിയത് നട്ടാൽ കുരുക്കാത്ത നുണകളാണ്. ലവ് ജിഹാദിലും നർക്കോട്ടിക് ജിഹാദിലും തുടങ്ങി നാം കണ്ടതും കാണാത്തതുമായ വ്യാജങ്ങളെ അവർ കുത്തിയൊഴുക്കി. സർക്കാരും പോലീസും അതിനോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? എല്ലാത്തരം കുടില വ്യാജങ്ങളും പ്രചരിപ്പിക്കാൻ കഴിയുന്ന സംഘപരിവാരത്തിൻ്റെ വിഷപ്രചാരകർക്ക് ഏതു നിലയ്ക്കും നിറഞ്ഞു കളിക്കാൻ കഴിയുന്ന പ്രതലമൊരുക്കി കൊടുത്തത് ഈ സർക്കാരും സർക്കാരിൻ്റെ പോലീസുമാണ്. അതിൻ്റെ ആത്യന്തിക ഫലമാണ് ഇന്ന് CPIM കൊയ്യുന്നത്. അത് CPIM ആ പാർട്ടിയോട് ചെയ്ത പാതകം മാത്രമല്ല, കേരളത്തോട് ചെയ്യുന്ന കൊടും ചതി കൂടിയാണ്. വെള്ളാപ്പള്ളിക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് തിരുത്തൽ നടപടികൾക്ക് തുടക്കം കുറിക്കുമോ ഈ സർക്കാർ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉത്തരമൊന്നുമില്ല. സകലതും മുസ്ലിങ്ങൾ കൊണ്ടുപോവുകയാണെന്ന് വെള്ളാപ്പള്ളിമാർ പറയുമ്പോൾ മുസ്ലിം സംഘടനകളിൽ ചിലത് അതിന് മറുപടി പറയാൻ രംഗത്തുണ്ട്. സത്യത്തിൽ ഇത്തരം വ്യാജങ്ങൾക്ക് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഏതെങ്കിലും സംഘടനാ നേതാക്കൾക്കാണോ? സർക്കാർ അഹിതമായത് ചെയ്യുന്നു എന്ന ആരോപണത്തിന് മറുപടി പറയേണ്ടത് സർക്കാർ തന്നെയാണ്. അതെന്തേ ഈ സർക്കാർ ചെയ്യാത്തത്? സംസ്ഥാന സർക്കാരിൻ്റെ ന്യൂനപക്ഷ വകുപ്പിലെ ആനുകൂല്യങ്ങളെല്ലാം മുസ്ലിങ്ങൾക്ക് മാത്രമായി നൽകുന്നുവെന്ന വ്യാജം ഉയർന്നു വന്നത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്താണ്. എല്ലാ അർത്ഥത്തിലും വ്യാജമായ ആ പ്രചാരണത്തോട് സർക്കാർ സ്വീകരിച്ചത് അങ്ങേയറ്റത്തെ അയഞ്ഞ സമീപനമായിരുന്നു.
ചില കത്തോലിക്കാ സഭാ നേതാക്കൾ തന്നെ ആ അസത്യകഥയുടെ പ്രചാരകരായിട്ടും സർക്കാർ മേലനങ്ങി പ്രതികരിച്ചില്ല. അപ്പോഴത്തെ ചില രാഷ്ട്രീയ നേട്ടങ്ങളിലായിരുന്നു അന്ന് CPIM കണ്ണ്. പക്ഷേ ഒടുക്കം എന്തായി? ആദ്യമൊക്കെ AKG സെൻറ്ററിൽ വിള കിട്ടുമെങ്കിലും ഒടുവിലെ വിളവെടുപ്പ് നടത്തുന്നത് നരേന്ദ്രമോദിയുടെ സംഘമായിരിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും സർക്കാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ശരിയായ ഒരു കണക്കെടുപ്പ് നടത്താനും അത് പുറത്തുവിടാനും സർക്കാർ തയ്യാറാവണം. ജാതി സെൻസസ് പോലെയുള്ള ആവശ്യങ്ങളുടെ പ്രസക്തി ഇവിടെയാണ്. ശരിയായ കണക്ക് പുറത്തു പറയേണ്ടി വരുമ്പോൾ ആരൊക്കെ എത്ര അനീതി അനുഭവിക്കുന്നുവെന്ന് വെളിപ്പെടുമല്ലോ. ഒറിജിനൽ കണക്ക് പുറത്തു വരുമ്പോൾ എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുമെന്ന് സർക്കാരിനറിയാം. അതുകൂടി മുന്നിൽ കണ്ടാവണം വെള്ളാപ്പള്ളിമാരോട് സർക്കാർ തന്ത്രപരമായ മൗനം അവലംബിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശന കാലത്താണ് നവോത്ഥാന സംരക്ഷണ സമിതി എന്നൊരു പുതിയ സംരംഭം സർക്കാർ മുൻകൈയിൽ തുടങ്ങുന്നത്. കേരളീയ നവോത്ഥാന മൂല്യങ്ങളുടെ സംരക്ഷണവും വീണ്ടെടുപ്പുമൊക്കെയാണ് സമിതിയുടെ ലക്ഷ്യങ്ങളായി പ്രഖ്യാപിച്ചത്. അതിൻ്റെ തലപ്പത്ത് ഇപ്പോഴും ഇരിക്കുന്ന ആളാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan. സകലരും സോദരത്വേന വാഴുന്ന കേരളം സ്വപ്നം കണ്ട ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് വെള്ളാപ്പള്ളിയെ സമിതിയുടെ ഭാഗമാക്കിയതെങ്കിൽ ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് സർക്കാർ പരിശോധിക്കണം. സമുദായങ്ങളെ തമ്മിൽ തെറ്റിക്കാനും തമ്മിൽ അടുപ്പിക്കാനും പണിയെടുക്കുന്ന സംഘപരിവാരത്തിനായി വഴിവെട്ടുന്ന വെള്ളാപ്പള്ളി നടേശന് ആ സമിതിയിൽ ഇരിക്കാൻ എന്താണ് അർഹത? ശ്രീനാരായണ ഗുരു മുന്നോട്ട് വച്ച സാമൂഹ്യവും ദാർശനികവുമായ മൂല്യങ്ങളെ ഇനിയും മനസ്സിലാകാത്ത വെള്ളാപ്പള്ളിയിൽ നിന്ന് നവോത്ഥാന പങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന സർക്കാരിനെ എന്തു പറയാനാണ്? ബാബരി മസ്ജിദ് പൊളിക്കാൻ വണ്ടി പിടിച്ചു പോയ, അതിൻ്റെ കല്ലുകൾ ഇപ്പോഴും അഭിമാനത്തോടെ സൂക്ഷിച്ചിരിക്കുന്ന ഹാദിയയെ പോലെയുള്ള സ്ത്രീകളെ തെരുവിൽ ബലാത്സംഗം ചെയ്യണമെന്ന് പരസ്യമായി പറഞ്ഞ ആളുകൾ പോലും ഉണ്ടായിരുന്നു നവോത്ഥാന സംരക്ഷണ സമിതിയിൽ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഞെട്ടൽ ഒരുപക്ഷെ കുറച്ചൊന്ന് കുറഞ്ഞേക്കും. വിദ്വേഷ വിഷയത്തിൽ സർക്കാരിനോടുള്ള ഈ ചോദ്യങ്ങളെയെല്ലാം ഒറ്റപ്പെട്ട വിവാദങ്ങളായി അടയാളപ്പെടുത്താനാണ് CPM ഇന്നോളം ശ്രമിച്ചിട്ടുള്ളത്. വിദ്വേഷ രാഷ്ട്രീയത്തിന് വെള്ളവും വളവുമാകുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ഉദാസീനതയെ അല്ലെങ്കിൽ മനഃപൂർവമുള്ള കുടില നീക്കത്തെ ഒരു നിലയ്ക്കും അഭിസംബോധന ചെയ്യാൻ ആ പാർട്ടി തയ്യാറായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം ഭരിക്കുന്ന ആ വകുപ്പ് സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയ പദ്ധതിക്ക് ഒപ്പിച്ച് ചലിക്കുന്നത് ആ പാർട്ടിയെ ഒരിക്കലും അസ്വസ്ഥപ്പെടുത്തിയില്ല. ഇപ്പോൾ പോലും പിണറായി വിജയനോട് താങ്കളുടെ വകുപ്പിൽ ശ്രദ്ധയും മേൽനോട്ടവും വേണമെന്ന് പറയാൻ കമ്മിറ്റിയിൽ ഇരിക്കുന്ന സഖാക്കൾക്ക് ധൈര്യം വന്നിട്ടില്ല. പിന്നെ എങ്ങനെ അവർ വെറുപ്പിനോട് നോ പറയും?
സമുദായ സംഘർഷങ്ങളുടെ മുറിവ് വീണ BJP വേരുപിടിച്ച സംസ്ഥാനങ്ങളുടെ കഥയെടുത്താൽ അവിടെയെല്ലാം വെറുപ്പിൻ്റെ പ്രചാരണം എങ്ങനെ പ്രധാന ഘടകമായെന്ന് തിരിച്ചറിയാൻ കഴിയും. ഗുജറാത്ത് വംശഹത്യയിൽ ആയുധങ്ങളുമായി തെരുവിലിറങ്ങിയ മനുഷ്യരെല്ലാം വിദ്വേഷ വിഷം കുടിച്ച് മത്തു പിടിച്ചവരായിരുന്നു. ദുരിത ജീവിതം നയിച്ച ദലിതരോടെല്ലാം നിങ്ങളുടെ പിന്നാക്കാവസ്ഥയ്ക്ക് കാരണം മുസ്ലിങ്ങളാണെന്നാണ് പരിവാരം പറഞ്ഞ് പഠിപ്പിച്ചത്. മണിപ്പൂരിൽ മെയ്ത്തേകൾ വംശീയമായി തന്നെ ഇല്ലാതാകാൻ പോകുന്നുവെന്നും കുക്കികൾ എല്ലാം കീഴടക്കുന്നു എന്നുമാണ് അവിടെ പ്രചരിപ്പിച്ചത്. ഒടുക്കം ഒരു തീപ്പൊരി വീണപ്പോൾ ആർക്കും പിടിച്ചു നിർത്താനാവാത്ത വിധം എല്ലാം നിന്നു കത്തി. ആ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ ഇനിയും ഇവിടുത്തെ ഭരണകൂടം തയ്യാറല്ല. സർക്കാരിൻ്റെ സമീപനങ്ങളെ വിമർശിച്ച ക്രൈസ്തവ പുരോഹിതൻ കൂറിലോസിനെ വിവരദോഷിയെന്ന് വിളിച്ചുകൊണ്ട് പിണറായി വിജയൻ പാർട്ടിക്കകത്തും പുറത്തും കൃത്യമായ സന്ദേശം നൽകുകയായിരുന്നു. ഇടതുപക്ഷ ആശയങ്ങളോട് പ്രതിപത്തി പുലർത്തിപ്പോരുന്ന പിണറായി വിജയനെ കാലം കാത്തുവച്ച നായകൻ എന്ന് വിശേഷിപ്പിച്ച കൂറിലോസിനോടാണ് ഇവ്വിധത്തിൽ പിണറായി പ്രതികരിക്കുന്നത് എന്നോർക്കണം. നിയമസഭയ്ക്കകത്ത് അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ ഫലം മോദിക്കെതിരായ വികാരമാണ്, അതിനപ്പുറം അതിനെ കാണേണ്ടതില്ല എന്നാണ്. സുരേഷ് ഗോപിയുടെ വിജയം UDFന്റെ പിഴവ് മാത്രമായി രേഖപ്പെടുത്താനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. പിണറായി വിജയൻ വിചാരിക്കുന്നതിനപ്പുറം പോകാൻ ആ പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ഫലം വിലയിരുത്താൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി കഴിയുമ്പോഴും തോന്നുന്നു. ജനക്ഷേമ പദ്ധതികൾ നിലച്ചു പോയത് തിരിച്ചടിയായെന്ന് പാർട്ടി വിലയിരുത്തി. കേന്ദ്ര സർക്കാരിൻ്റെ വിവേചന നയം ജനങ്ങളിലെത്തിക്കാൻ കഴിയാതിരുന്നതാണ് അതിന് കാരണമായതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈഴവ സമുദായത്തിനകത്തും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനകത്തും BJP അനുകൂല വികാരമുണ്ടായി എന്ന വസ്തുതയിലേക്കും അവരുടെ അവലോകനം എത്തിച്ചേർന്നു. എന്നാൽ അതെങ്ങനെ സംഭവിച്ചുവെന്ന്, മതനിരപേക്ഷതയുടെ കാവൽമാടങ്ങളിൽ ഏതൊക്കെയാണ് വീണുപോയതെന്ന് ആ പാർട്ടി ശരിയായി വിലയിരുത്തിയോ? ഒരു ഭരണകൂടം എന്ന നിലയ്ക്ക് ഇടതു സർക്കാരും അതിൻ്റെ നായകൻ എന്ന നിലയ്ക്ക് പിണറായി വിജയനും ഭരണ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളും എത്ര കണിശതയിൽ വെറുപ്പ് വണ്ടിക്കെതിരെ നിലയുറപ്പിച്ചിരുന്നു എന്ന് CPIM സ്വയം ചോദിക്കുമോ? എന്തുകൊണ്ട് CPIM പൂർണ്ണാർത്ഥത്തിൽ ഒരു സ്വയം പരിശോധനയും നേതൃവിമർശനവും സാധ്യമാകാതെ വരുന്നു എന്നത് ചിന്തോദ്ദീപകമായ വിഷയമാണ്. സ്വയം ചോദിക്കുക, വിമർശിക്കുക, തിരുത്തുക എന്നീ ജൈവിക സ്വഭാവത്തിൽ നിന്ന് കേരള CPIM പുതിയൊരു പ്രതലത്തിലേക്ക് പറിച്ചു നട്ടിട്ടുണ്ട് പിണറായി വിജയൻ.
കഴിഞ്ഞ ഒരു 10ഓ 15ഓ വർഷങ്ങൾ കൊണ്ട് CPIM-നകത്ത് വന്ന സംസ്കാരപരമായ മാറ്റമാണത്. ഒരു നേതാവിനെ ചുറ്റിപ്പറ്റിയാണ് അതിൻ്റെ ഭ്രമണം മുഴുവനും. പിണറായി വിജയൻ എന്ന സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയെയും പുകഴ്ത്തിയും വാഴ്ത്തിയുമാണ് പാർട്ടിക്കകത്തെ സഖാക്കളിലധികവും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നിർവഹിക്കുന്നത്. രണ്ടാമതൊരിക്കൽ കൂടി സർക്കാർ ആവർത്തിച്ചതോടെ അനിഷേധ്യനായ അധിപനായി പിണറായി വിജയൻ മാറി. സഖാവോ മുഖ്യമന്ത്രിയോ ഒന്നുമല്ല, ക്യാപ്റ്റനായി അദ്ദേഹം. സർക്കാരിനെ നിരീക്ഷിക്കുക, അതിൽ ഇടപെടുക, തിരുത്തുക പോലെയുള്ള പഴയ ഏർപ്പാടുകളെല്ലാം പതിയെ പതിയെ ഇല്ലാതെയായി. പാർട്ടിയിൽ ചർച്ച പോലുമില്ലാതെ സുപ്രധാന തീരുമാനങ്ങളിലേക്ക് സർക്കാർ കടക്കുക എന്ന പ്രവണത പോലും രൂപപ്പെട്ടു. പോലീസിന് വേണ്ടി തയ്യാറാക്കിയ 118 എന്ന വകുപ്പ് പരിശോധിച്ചാൽ അത് മനസ്സിലാകും. പിന്നീടാണ് അതിൽ നിന്ന് പിന്നോട്ട് പോവേണ്ടി വന്നത്. അതിലൊന്നും പാർട്ടിക്ക് ഒരു പരാതിയുമില്ലാതെയായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കേരള ഘടകത്തിന് അതിൻ്റെ ജൈവിക സ്വഭാവത്തിൽ വലിയ വിള്ളൽ വീണുപോയോ എന്നതാണ് പരിശോധിക്കേണ്ട വിഷയം. 10 വർഷം കൊണ്ട് BJPയോട് മോദി ചെയ്തത് എന്തോ അതുതന്നെയാണ് CPIM-നോട് പിണറായി വിജയനും ചെയ്തത്. ജൈവിക ശേഷി ചോർന്നു പോയി കഴിഞ്ഞ ഒരു സംഘത്തിന് പിന്നെ ഒന്നും ചെയ്യാനില്ല. നേതാവ് തന്നെയും വീണുപോയാലും പിഴവുകളുടെ ആഴം മനസ്സിലാക്കാനോ വിമർശനാത്മകമായി അതിനെ വിലയിരുത്താനോ ആ പാർട്ടിക്ക് കഴിയില്ല. കാരണം നേതാവിന് മുൻപേ പാർട്ടി വീണു കഴിഞ്ഞിരിക്കും. 240-ൽ ചുരുങ്ങിപ്പോയിട്ടും സ്വന്തം മണ്ഡലത്തിൽ ഭൂരിപക്ഷമില്ലാതെ ഉലഞ്ഞിട്ടും മോദിയോട് എതിർത്തു പറയാൻ ആ പാർട്ടിയിൽ ആരുമില്ലാത്തത് ഭയം കൊണ്ട് മാത്രമല്ല, ചോദ്യം ചെയ്യാൻ ശേഷിയില്ലാത്ത വിധം മോദി ആ പാർട്ടിയെ മുന്നേ തന്നെ വരിയുടച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചിട്ടില്ല CPIM എന്നുറപ്പാക്കാൻ ഇപ്പോഴെങ്കിലും അവർ സംസാരിക്കേണ്ടതുണ്ട്. ചോദ്യങ്ങൾ ഉറക്കെ ചോദിക്കേണ്ടതുണ്ട്. പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിൽ കേരളത്തിൻ്റെ പൊതു താൽപ്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ നിരീക്ഷണവും ഇടപെടലും ഉണ്ടാവേണ്ടതുണ്ട്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് വകുപ്പിന് RSS വിധേയത്വമാണെന്ന് വിമർശിച്ചയാളാണ് പിണറായി വിജയൻ. വർഷം 7 കഴിയുമ്പോഴും പോലീസിനെ ആ സംഘപാളയത്തിൽ നിന്ന് തിരികെ വിളിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. കഴിവ് കേടുകൊണ്ടോ അതോ വേണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് തെളിച്ചു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്. പോലീസിൽ ഇപ്പോഴും RSSകാരുണ്ടെന്ന് പറഞ്ഞത് പഴയ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. CPI ദേശീയ നേതാവ് ആനി രാജയാണ് പോലീസിലുള്ള RSS ഗ്യാങ്ങിനെ കുറിച്ച് ആശങ്കാകുലയായത്. ആരോടാണ് ഇവർ ഇതൊക്കെ പറഞ്ഞത്? പറയുന്നെങ്കിൽ ആ പാർട്ടിയും മുന്നണിയിലെ കക്ഷികളുമെല്ലാം പിണറായി വിജയനോട് പറയട്ടെ.
തിരുത്താൻ കഴിയുമെങ്കിൽ അവർ പിണറായി വിജയനെ തിരുത്തട്ടെ. അല്ലെങ്കിൽ പോലീസിൽ RSS ഉണ്ടെങ്കിൽ അതിനുള്ള കുഴപ്പമെന്താണെന്ന കെ സുരേന്ദ്രൻ്റെ ധാർഷ്ട്യത്തോടെയുള്ള ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ച് നാണം കെട്ട് നിൽക്കട്ടെ. കേരളത്തിൽ RSS വിഭാവനം ചെയ്യുന്ന ദീർഘകാല രാഷ്ട്രീയ പദ്ധതിക്കുള്ള വളമാണ് പിണറായി വിജയൻ്റെ ഭരണത്തിന് കീഴിൽ പോലീസ് ഇട്ടുകൊടുക്കുന്നതെന്ന്, അതിനാണ് ആഭ്യന്തര വകുപ്പ് വെള്ളം കോരുന്നതെന്ന് മറക്കരുത്. അതിന് കൊടുക്കേണ്ടി വരുന്ന വില വലുതായിരിക്കും എന്നും. Nilapadu പൂർണ്ണമാകുന്നു. നമസ്കാരം.